നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദീപാവലി കഴിഞ്ഞു. അതോടൊപ്പം PM കിസാൻ ഇരുപത്തിയൊന്നാം ഗഡു കൃത്യസമയത്ത് ലഭിക്കുമെന്ന കർഷകരുടെ പ്രതീക്ഷയും അവസാനിച്ചിരിക്കുന്നു. ഇനി പുതിയ തീയതി എപ്പോൾ, പണം ആർക്കെല്ലാം ലഭിക്കും, എല്ലാം ഈ വീഡിയോയിൽ വിശദമായി നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കർഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് ദീപാവലിക്ക് മുൻപായി രണ്ടായിരം രൂപയുടെ ഇരുപത്തിയൊന്നാം ഗഡു ലഭിക്കുമെന്നായിരുന്നു. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നത് ദീപാവലിക്ക് മുൻപായി ലഭിക്കും എന്നാണ്. എന്നാൽ സർക്കാർ ഭാഗത്തു നിന്ന് ഇതുവരെ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനവും വന്നിട്ടില്ല. ഇപ്പോൾ പുതിയ പേയ്മെന്റിന്റെ തീയതി നവംബർ ആദ്യ വാരത്തിലായിരിക്കാനാണ് സാധ്യതയെന്നാണ് പല നാഷണൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് മുൻപ് ഈ പണം നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് തന്നെ ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് തുടങ്ങിയ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയിലായി കർഷകർക്ക് പണം ലഭിച്ചു. പ്രകൃതി ദുരന്തങ്ങൾ കാരണം ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് പ്രത്യേക പരിഗണന നൽകി പണം നേരത്തെ തന്നെ ക്രെഡിറ്റ് ചെയ്തതായി ഉറവിടങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിൽ ഇപ്പോഴും പഴയ വിവരങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. പുതിയ അപ്ഡേറ്റ് വരാൻ ഇനി ബാക്കിയിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഇ കെ വൈ സി, ഭൂമി പരിശോധന, ഡി ബി ടി ആക്ടിവേഷൻ എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ പണം ലഭിക്കുന്ന സാധ്യത ഏറെ കൂടുതലാണ്. കർഷകർക്ക് അവരുടെ ഇ കെ വൈ സി വീട്ടിൽ നിന്ന് തന്നെ പരിശോധിക്കാം. വെബ്സൈറ്റായ P M Kisan dot G O V dot in സന്ദർശിക്കുക. ആധാർ നമ്പറും ഒ ടി പിയും ഉപയോഗിച്ച് online E K Y C പൂർത്തിയാക്കാം. അല്ലെങ്കിൽ biometric E K Y C പൂർത്തിയാക്കാൻ അടുത്തുള്ള സി എസ് സി കേന്ദ്രം അല്ലെങ്കിൽ ബാങ്ക് സന്ദർശിക്കാം. PM കിസാൻ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം കർഷകർക്ക് വർഷം വർഷത്തിലായി ആറായിരം രൂപ തുക മൂന്ന് ഗഡുക്കളായി ലഭിക്കും. പദ്ധതിയുടെ ഗുണഭോക്താക്കളാവാൻ ഇ കെ വൈ സി നിർബന്ധമാണ്. നിങ്ങളുടെ പേയ്മെന്റ് നിലയും യോഗ്യതയും പരിശോധിക്കാൻ പി എം കിസാൻ വെബ്സൈറ്റിലെ നോ your status എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. PM കിസാൻ മൊബൈൽ ആപ്പിലോ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ടിലോ നിങ്ങളുടെ ആധാർ നമ്പർ നൽകി നില പരിശോധിക്കാൻ സാധിക്കും. ദീപാവലിക്ക് നേരത്തെ ഗഡു ലഭിക്കാത്തത് നിരാശയുണ്ടാക്കിയെങ്കിലും നവംബർ ആദ്യവാരത്തിൽ പണം ലഭിക്കുമെന്ന പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നു. അതുവരെ നിങ്ങളുടെ ഇ കെ വൈ സി ഉറപ്പാക്കൂ, ഭൂമി രേഖകൾ പുതുക്കൂ. പേയ്മെന്റ് വരുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കും ഗുണം ലഭിക്കും. ഇത് ഇതുപോലെ തന്നെ യഥാർത്ഥ കർഷക വാർത്തകളും സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും മറ്റും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.